നവാഗതനായ ഡോൺ ജോസ് സംവിധാനം ചെയ്യുന്ന സൈക്കോ ത്രില്ലർ സിനിമ ടോണി സേവ്യറിന്റെ ചിത്രീകരണം പൂർത്തിയായി. മൈഗ്രേസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സെവൻ സ്റ്റോറി ടെല്ലേഴ്സാണ് ടോണി സേവ്യർ അവതരിപ്പിക്കുന്നത്.
കുന്നംകുളത്തും ഗുരുവായൂരും പരിസര പ്രദേശങ്ങളിലുമായാണ് സിനിമയുടെ ചിത്രീകരണം നടന്നത്. വിജീഷ് വിജയൻ പ്രധാന വേഷത്തിലെത്തുന്ന സൈക്കോ ത്രില്ലർ സിനിമ ടോണി സേവ്യറിന്റെ കഥ, തിരക്കഥ, സംഭാഷണം ഒരുക്കിയത് അഭി വാസുദേവനാണ്. സാജൻ ആന്റണി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എൻ രജിലാലാണ്. ലിജോ ലൂയിസാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. സി ജി അനൂപിന്റെ വരികൾക്ക് സംഗീതമൊരുക്കിയിരിക്കുന്നത് നിഖിൽ പ്രഭയാണ്. ജസ്റ്റിൻ ജോർജ് ചിത്രസംയോജനവും ഡിഫിൻ ബാലൻ കലാസംവിധാനവും നിർവഹിച്ചു. സംഘട്ടനം Robin Tom, operating camera Nikhil Vijayan, വസ്ത്രാലങ്കാരം അനു അരുൺ, makeup Binu C Kannan, P R O Jose Maliyekkal, stills Manoop Chandran, poster design Joseph Paulson, assistant directors Sreerag Sivan, Anay Krishnan എന്നിവരാണ് ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകർ. നിരവധി ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഡോൺ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ടോണി സേവ്യർ. ചെറുപ്പം മുതൽ സിനിമ സ്വപ്നം കാണുന്ന ഡോണിന് സിനിമ എന്ന വലിയ സ്വപ്നം ഒന്നിച്ചു കണ്ട സുഹൃത്തുക്കൾക്കൊപ്പം ചിത്രം ഒരുക്കാനായത് ഏറെ സന്തോഷം നൽകുന്നുണ്ട്.
നമ്മളിത് ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ടല്ല, നമ്മൾ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ ആ ടീമിന്റെ ഒപ്പം തന്നെ വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്റെ ആദ്യത്തെ സിനിമ നമ്മുടെ സ്വന്തം ടീമിനോടൊപ്പം ചെയ്യുക എന്നുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാമറാമാനും അവൻ ഡയറക്ടറും കൂടിയാണ് സൈമൺ ഡാനിയൽ ചെയ്തിട്ടുള്ള സാജൻ ആന്റണി. അവന്റെ ഒപ്പം തന്നെ ആദ്യത്തെ ഒരു സംരംഭം ചെയ്യാൻ പറ്റിയ വലിയ ഭാഗ്യമുണ്ട്. അതിൽ ഞാൻ ഏഹ്, ദൈവത്തിനോട് thanks പറയണു. പിന്നെ ഒപ്പം തന്നെ നായകനായിട്ട് വന്നിട്ടുള്ള വിജീഷ് ചേട്ടൻ, വിജീഷ് വിജയൻ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മളിലൂടെ ആൾ നൂലുണ്ട എന്നുള്ളൊരു ക്യാരക്ടർ പ്രശസ്തനാണ്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യാൻ പറ്റി, അതൊക്കെ വലിയൊരു ഭാഗ്യം. നമ്മൾ മൊത്തമായിട്ടൊരു ടീം വർക്ക് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഇനീഷ്യൽ സ്റ്റേജ് തൊട്ട് തന്നെ നമ്മളൊരു ക്യാമ്പ് തുടങ്ങി. അപ്പോൾ നമ്മൾ കുറച്ച് ചെറുപ്പക്കാർ ഇതിന് പിന്നാലെ വളരെയധികം അഹ്, പ്രയത്നിച്ചിട്ട് തന്നെയാണ് ഈ സാധനം ഒരു ക്യാമ്പ്, അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ക്യാമ്പ്, പിന്നെ നമ്മുടെ ഡയറക്ഷൻ ടീം, പിന്നെ ഒപ്പം പ്രൊഡക്ഷനിലുള്ളവർ, അപ്പോൾ എല്ലാവരും നമ്മളൊരു ടീമായിട്ട് നിൽക്കുന്നൊരു വർക്കാണ്. അപ്പോൾ അതിന്റേതായിട്ടുള്ള എല്ലാ സെറ്റപ്പുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരണം വേണം. അപ്പോൾ ഈ ഒരു പടം വൻ വിജയമാക്കാൻ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുക. Okay, thank you.
Vijeesh വിജയനെ കൂടാതെ ശ്രീകുമാർ പൊടിയൻ, N Rajilal, doctor Sathyanarayanan Unni, Robert favour Francis, Lijo Louis, Ranjeev Kalabhavan, Sreerag Sivan, Parvathi Rajan Sankaradi, Keerthi Krishna, Shamseena, Sreekala, Sreeparvathi തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളാണ് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. C C T V news, Kechery.